This news is brought you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cheruthazham panchayat പതിനെട്ടാം വാർഡ് പുത്തൂർ മേഖലയിൽ കർഷകർക്ക് ഭീഷണിയായ വന്യമൃഗങ്ങളെ തുരത്താൻ തളിപ്പറമ്പ് ഫോറസ്റ്റിന് കീഴിലുള്ള എം പാനൽ ഷൂട്ടർമാർ നായാട്ട് നടത്തി. ചെറുതാഴം പഞ്ചായത്ത് പതിനെട്ടാം വാർഡ് മെമ്പർ രോഹിണി ഉദ്ഘാടനം ചെയ്തു. എം പാനൽ വിഭാഗം നടത്തിയ ദൗത്യത്തിന് ശ്രീകുമാർ, വിനോദ് എന്നിവർ നേതൃത്വം നൽകി. പ്രദേശത്തെ കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നത് പതിവായതോടെയാണ് വനം വകുപ്പ് കർശന നടപടിയുമായി രംഗത്തിറങ്ങിയത്.
നമ്മുടെ പ്രദേശത്ത് ഇവർ വേട്ടയാടി പന്നികളെ പിടിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ പരിപാടീൻ്റെ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള നാരായണ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, എം പാനൽ ഷൂട്ടർമാരെ, നമ്മുടെ ഈ പ്രദേശത്ത് പന്നികളുടെ ശല്യം നന്നായിട്ടുണ്ട്. ഇന്നലെയും കൂടെ ഇതിലെ കൂടെ പന്നികൾ പോയിരുന്നു. അതുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനത്തിനായി നമ്മുടെ പതിനെട്ടാം വാർഡ് മെമ്പർ രോഹിണിയെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇവിടെ എത്തിയിട്ടുള്ള ഷൂട്ടർമാര്, നമ്മൾ കുറേ കാലമായി ഈ പന്നീരെ പ്രശ്നം കൊണ്ട് ഒരു ചെറിയ പിന്നെ മുളക് ചെടി വരെ വീട്ടിൽ വെക്കാൻ പറ്റുന്നില്ല. എല്ലാ വീടുകളിലും കയറിയിട്ട് പിന്നെ വാഴ വരെ നശിപ്പിക്കുമെന്ന്. അപ്പം നമുക്ക് എല്ലാവർക്കും വേണ്ടി നമ്മ ഈ നമ്മളെ പിന്നെ ഇവിടെയുള്ള പന്നി ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂട്ടായ്മയായി ചേർന്നുകൊണ്ട് എല്ലാവരുടെയും പിന്നെ അനുവാദത്തോടു കൂടി തന്നെയാണ് ഇവിടെ നമ്മൾ നിങ്ങളെ ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ചെറുതാഴം പഞ്ചായത്തിന് വേണ്ടി ഇങ്ങനെ ഒരു സംരംഭം നമുക്ക് ഇങ്ങനെ ഒരു ഇത് ഒരുക്കി തന്നതിന് പിന്നെ ചെറുതാഴം പഞ്ചായത്തിന് എൻ്റെ പേരിൽ നന്ദി അർപ്പിക്കുകയാണ്. ഈ പ്രദേശത്ത് മാത്രമല്ല, മറ്റേ ഈ പതിനെട്ടാം വാർഡിലെ ഓരോ മുക്കിലും മൂലയിലും നിങ്ങളുടെ സഹകരണവും സഹായവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പിന്നെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.
ഒരു മിനിറ്റ്. ഏ? ആ അടുത്തതായി അസോസിയേഷൻ സെക്രട്ടറി സുജാത സംസാരിക്കും.
പ്രിയമുള്ളവരെ, കാട്ടുപന്നി ശല്യം കൊണ്ട് നമുക്ക് രാവിലെ നടക്കാൻ പോകുന്ന വഴിക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ അവസരത്തിൽ ഇങ്ങനെ പഞ്ചായത്ത് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് അസോസിയേഷന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. നന്ദി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.